Irish നോവലിസ്റ്റും നാടകകൃത്തുമായ സാമുവൽ ബെക്കറ്റിൻ്റെ 1953 പുറത്തു വന്ന ട്രാജിക് കോമഡി നാടകമാണ് വെയിറ്റിംഗ് ഫോർ ഗോഡറ്റ്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രസ്തുത നാടകം പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പുസ്തകത്തിൻ്റെ മുൻവശം. പുസ്തകത്തിൻ്റെ പുറകുവശം ദാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ പുസ്തകം കാണുമ്പോൾ തന്നെ വളരെയധികം ചെറിയ ഒരു പുസ്തകമാണ്, ഒരു കോമ്പാക്റ്റ് സൈസ് പുസ്തകം എന്ന് നമുക്ക് പറയാം. അപ്പോൾ സാധാരണ വലിപ്പമുള്ളൊരു പുസ്തകം എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഏകദേശം എന്താ ഈ ഒരു വ്യത്യാസമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ കോമ്പാക്റ്റ് സൈസ് വരുമ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് പലപ്പോഴും ഇതിൻ്റെ ഈ കോമ്പാക്റ്റ് സൈസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് അകത്തുള്ള അക്ഷരങ്ങളുടെ വലിപ്പമൊക്കെ കുറയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം കാണാൻ സാധിച്ചില്ല. പുസ്തകത്തിൻ്റെ അകത്തുള്ള അക്ഷരങ്ങളായാലും അതുപോലെ തന്നെ അകത്തെ പേപ്പറുകളുടെ കളറ് വൈറ്റാണ്, പ്യുവർ വൈറ്റാണ്. അപ്പോൾ അകത്തെ അക്ഷരങ്ങളുടെ സൈസ് കുറച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻവശത്ത് ഈ കവർ ഡിസൈൻ ഇതിൻ്റെ അകത്തുള്ള സീനിലെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നാടകത്തിന്, പുസ്തകത്തിന് വളരെയധികം യോജിച്ചതും ആയിട്ട് തോന്നി. അതുപോലെ തന്നെ അത് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. പുസ്തകത്തിലെ ഈ കവർ പേജിൻ്റെ ക്വാളിറ്റി ആയാലും അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ തന്നെ മികച്ചു നിൽക്കുന്നവയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് എഡിറ്റഡ് വെർഷനാണ്. ഈ ഒരു നാടകം നമുക്ക് നാടകം മാത്രമായിട്ട് കണ്ട് അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു നാടകമല്ല. കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള, കുറേ നിഗൂഢതകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു നാടകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാടകത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളായാലും അതുപോലെ വായനക്കാരായാലും എഡിറ്റഡ് വെർഷൻ വാങ്ങി വായിക്കുന്നതായിരിക്കും നല്ലത്. സോ ഇത് ഒരു എഡിറ്റഡ് വെർഷനാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ബുക്സ് വേ ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 2016. ഇതിൽ മൊത്തത്തിൽ 272ഓളം പേജുകളുണ്ട്. 272 പേജ് എന്ന് പറയുമ്പോൾ കാണാമല്ലോ ഇത്രയാണ് കട്ടി. ഇതിൻ്റെ ഈ എന്താണ് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ചേർന്നുകൊണ്ടാണ് ഇത്രയും പേജ് നാടകത്തിന് വരുന്നത്. അല്ലാതെ നാടകം സ്വന്തം നിലയിൽ ഇത്രത്തോളം പേജൊന്നുമില്ല, വളരെ ചെറിയൊരു നാടകമാണത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 225 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത് രോഹിത് മജുംദാർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുസ്തകത്തിൽ നാടകം കൂടാതെ അഡീഷണലായിട്ട് വന്നിട്ടുള്ള, അതായത് എഡിറ്റർ ചേർത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ റിവ്യൂവിൻ്റെ ശേഷം അവസാന ഘട്ടത്തിൽ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് നേരിട്ട് നാടകത്തിലേക്ക് തന്നെ കടക്കാം. കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വളരെ കുറച്ച് കഥാപാത്രങ്ങളെ ഈ നാടകത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ടോട്ടലി ഒരു 6 കഥാപാത്രങ്ങളെ കാണാം. അതിൽ വിസിബിളായിട്ടുള്ളത് 5 പേരും വിസിബിൾ അല്ലാത്ത, അതായത് രംഗപ്രവേശനം ചെയ്യാത്ത, ജസ്റ്റ് സൂചിപ്പിച്ച് പേര് മാത്രം സൂചിപ്പിച്ചു പോകുന്ന ഒരു കഥാപാത്രം ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 6 കഥാപാത്രങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്ന് വ്ളാഡിമിർ എന്ന് പറയുന്നൊരു കഥാപാത്രം. വ്ളാഡിമിർ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ്. മറ്റൊന്നുള്ളത് ഈസ്ട്രഗൺ. ഈസ്ട്രഗൺ ഈ പറഞ്ഞ വ്ളാഡിമിർ എന്ന കഥാപാത്രത്തിൻ്റെ സുഹൃത്താണ്. നാടകത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഇയാൾ. പിന്നെ ഒന്നുള്ളത് പോസോ. പോസോ എന്ന് പറയുന്നത് കുറച്ച് നല്ല ധനികനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയുടെ വേഷവും മട്ടും ഭാവവും എല്ലാം തന്നെ ഒരു ധനാഢ്യൻ്റെ ഇതാണ്. പിന്നുള്ളൊരു കഥാപാത്രം ലക്കി എന്ന കഥാപാത്രം. ലക്കി എന്ന് പറയുന്നത് ഈ പോസോ എന്ന ധനികനായിട്ടുള്ള കഥാപാത്രത്തിൻ്റെ അടിമയായിട്ടുള്ള അല്ലെങ്കിൽ ഭൃത്യനായിട്ടുള്ള കഥാപാത്രമാണ്. അപ്പോൾ അയാളുടെ വേഷവും രൂപവും ഭാവവും സ്വഭാവവും പെരുമാറ്റവും എല്ലാം തന്നെ അത്തരത്തിൽ ഒരു ഒരു ദരിദ്രനെ, ഒരു അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെയുള്ളതൊരു ബോയ് ആയിട്ടുള്ളൊരു കഥാപാത്രം, ഒരു ബോയ് കഥാപാത്രം. പിന്നെ ഞാനീ പറഞ്ഞ പോലെ നാടകത്തിൽ സൂചിപ്പിക്കുന്ന പോലെ ആ പേര് ഗോഡോട്ട് എന്ന് പറയുന്ന കഥാപാത്രം. ഗോഡോട്ട് എന്ന് പറയുന്നത് ഇൻവിസിബിൾ ആയിട്ടുള്ള, നാടകത്തിൽ പേര് മാത്രം സൂചിപ്പിച്ചു പോകുന്ന പ്രത്യക്ഷപ്പെടാത്ത ഒരു കഥാപാത്രമാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നാടകത്തിൽ 6 കഥാപാത്രങ്ങൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നാടകത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ നാടകം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, അതായത് യാതൊരുവിധ മുൻവിധിയോ ഒന്നുമില്ല, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, നേരിട്ട് പോയി വായിക്കുകയാണ്. അതുപോലെ തന്നെ നാടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നും ഡേറ്റകളൊന്നും അനലൈസ് ചെയ്യുന്നില്ല, ഒന്നും പഠിക്കുന്നില്ല, ജസ്റ്റ് നേരിട്ട് അങ്ങ് നാടകം വായിക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ നാടകം കാണാൻ പോവുകയാണ്. നമുക്കൊന്നും തന്നെ മനസ്സിലാവില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ നാടകത്തിനകത്ത് കുറച്ച് സംഗതികൾ ചേർത്തിട്ടുണ്ട്. അതിലൊന്നാണ് തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ തിയേറ്റർ ഓഫ് അബ്സേർഡ്, അതുപോലെ തന്നെ എക്സിസ്റ്റൻഷ്യലിസം, അസ്തിത്വവാദം, ഈ രണ്ട് ആശയങ്ങളിൽ ഉള്ള എലമെൻറ്റ്സ്, ഘടകങ്ങൾ ഈ ഒരു നാടകത്തിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാടകം എന്ന് പറയുന്നത് നമുക്ക് ബേസിക്കലി ഇത് തിയേറ്റർ ഓഫ് അബ്സേർഡ് ഒരു ഡ്രാമയാണ്, അതുപോലെ തന്നെ ഒരു എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ എലമെൻസുകൾ ഉൾക്കൊണ്ടിട്ടുള്ള നാടകമാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് തിയേറ്റർ ഓഫ് അബ്സേർഡ് ആവട്ടെ, എക്സിസ്റ്റൻഷ്യലിസം അല്ലെങ്കിൽ അസ്തിത്വവാദമാവട്ടെ, അതിനകത്തുള്ള കോൺസെപ്റ്റുകളെന്ന് പറയുന്നത് ഒന്ന്, ഈ ലോകം അർത്ഥശൂന്യമാണ് എന്നുള്ളതാണ്. ലോകം അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജന്മം, മനുഷ്യ ജീവിതം, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ അർത്ഥശൂന്യമാണ് എന്നുള്ളതാണ്. ഇതാണ് ഈ എക്സിസ്റ്റൻഷ്യലിസം അതുപോലെ തന്നെ ഈ തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്നുള്ള ചിന്തകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാടകം ആരംഭിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഒരുപാട് മരങ്ങളോ വൃക്ഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രദേശം. അവിടെ ഒരു മരം മാത്രം നിൽക്കുന്നു. ആ ഒരു മരമാണെങ്കിൽ ഉണങ്ങിക്കരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലേക്ക് വ്ളാഡിമിർ, ഈസ്ട്രഗൺ തുടങ്ങിയ കഥാപാത്രങ്ങൾ വരുന്നു. അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും അവർ ഈ ഗോഡറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവർക്ക് ഗോഡറ്റ് എന്ന് പറയുന്ന ആരാണെന്നറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണ് തങ്ങൾ ഗോഡറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നോ അവർക്കറിയില്ല, തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അവർക്കറിയില്ല. അവർക്കറിയാവുന്ന ഒരു കാര്യം, അവർ ഗോഡറ്റിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം, അവരത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ ഗോഡറ്റ് ഇനി അവർ കണ്ടിട്ടില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. പക്ഷേ അവർ ഗോഡറ്റിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്ത ഒന്നാണ്. അതായത് ഈ സമയം അവർ ഈ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്ന അർത്ഥശൂന്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ അർത്ഥശൂന്യമായിട്ടുള്ള സമയത്തെ, ഉപയോഗശൂന്യമായിട്ടുള്ള ആ സമയത്തെ എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അടിച്ച് കളയാം, വേസ്റ്റ് ചെയ്യാം, ടൈം പാസ് ചെയ്യാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് ഇവൻ തൂങ്ങി മരിക്കാം, പിന്നിൽ കാണുന്ന വൃക്ഷത്തിൽ തൂങ്ങി മരിച്ചാലോ സമയം കളയാൻ വേണ്ടിയിട്ടെന്ന് വരെ അവർ ചിന്തിക്കുന്ന ഘട്ടത്തിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ എക്സിസ്റ്റൻഷ്യലിസം അല്ലെങ്കിൽ തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്ന ആ ഒരു ചിന്താ പദ്ധതികളുടെ ഡേറ്റകളാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും തുടർച്ചയില്ലാത്തവയും മീനിങ്ലെസ്സും അർത്ഥശൂന്യമായിട്ടുള്ളവയുമായിട്ടാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്താണ് ഈ പോസോ എന്ന് പറയുന്ന കഥാപാത്രവും ലക്കി എന്ന് പറയുന്ന കഥാപാത്രവും അവിടേക്ക് വരുന്നത്. ഈ പോസോ ഞാൻ പറഞ്ഞ ഒരു ധനികനാണ്, ലക്കി എന്ന് പറയുന്ന ഇയാളുടെ അടിമയാണ്. അപ്പോൾ അവർ സിംബോളിസമാണ്. അതായത് ഈ മുതലാളി, തൊഴിലാളി, സമ്പന്നൻ, ദരിദ്രൻ തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ തന്നെ, തുടങ്ങിയ ആശയങ്ങളുടെയൊക്കെ തന്നെ സിംബോളിസമായിട്ടാണ് ഈ കഥാപാത്രങ്ങളെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവരുമായിട്ടും ഈസ്ട്രഗണും വ്ളാഡിമറും സംഭാഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ഈസ്ട്രഗണും വ്ളാഡിമറും പരസ്പരം നടത്തുന്ന സംഭാഷണമായാലും ഈ പോസോയോടും ലക്കിയോടും നടത്തുന്ന സംഭാഷണമായാലും ഒക്കെ തന്നെ നമുക്കൊരു തുടർച്ച കാണാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു അർത്ഥം കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഒരു അവ്യക്തതയാണ് അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഡയലോഗുകളിൽ പോലും, അതുപോലെ ഞാൻ ഈ പറഞ്ഞ പ്ലോട്ടായാലും കഥയായാലും കഥാപാത്രങ്ങളായാലും ഒപ്പം തന്നെ ഡയലോഗുകളിൽ പോലും ഈ ഒരു അർത്ഥശൂന്യത, ഈ ഒരു അർത്ഥമില്ലായ്മ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിലൊരു ബോയ് വരുന്നു. ബോയ് എന്ന് പറയുന്നത് like a messenger of Godot. അപ്പോൾ ഗോഡറ്റിനെ കാത്തു നിൽക്കുകയാണ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നെയും നാടകം മുന്നോട്ട് പോകുന്നുണ്ട് പല ഘട്ടങ്ങളിലൂടെയും. Then climax പോലും, നാടകത്തിൻ്റെ ക്ലൈമാക്സ് പോലും നമ്മൾ വായിച്ചു കഴിയുമ്പോൾ ഇത് ഇവിടെ തീർന്നോ എന്നുള്ളൊരു ഫീലിയാണ്, ഒരു അനുഭൂതിയാണ് നമുക്കുണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ക്ലൈമാക്സ് പോലും തുടക്കം മാത്രമല്ല, അതിൻ്റെ ഡെവലപ്മെൻറ്റ് മാത്രമല്ല, അതിൻ്റെ കോർ പോയിൻറ്റ് മാത്രമല്ല, നാടകത്തിൻ്റെ എൻഡ് പോലും ഒരു അർത്ഥശൂന്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ മീനിങ്ലെസ് ആയിട്ടുള്ള രീതിയിലാണ് എഴുത്തുകാരൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ കൂടാതെ നാടകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു കഥാപാത്രങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു, 6 കഥാപാത്രങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിലെ ആക്റ്റുകളും വളരെ കുറവാണ്. ആകെ 2 ആക്റ്റുകൾ മാത്രമേ ഈ ഒരു നാടകത്തിനകത്ത് കാണാനായിട്ട് സാധിക്കൂ. ആ 2 ആക്റ്റുകളിലും ഞാൻ മേൽ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് അരങ്ങേറുന്നത്. അതിനകത്ത് ഈ തിയേറ്റർ ഓഫ് അബ്സേർഡ്, അതുപോലെ എക്സിസ്റ്റൻഷ്യലിസം തുടങ്ങിയ സംഗതികൾ, തുടങ്ങിയ ആശയങ്ങളിലുള്ള ഘടകങ്ങളായിട്ടുള്ള life has no reason, meaningless world, meaningless actions, അതുപോലെ മീനിങ്ലെസ് ഡയലോഗ്സ്, അവരുടെ സംഭാഷണത്തിലും മീനിങ്ലെസ് ആണ്, തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം തന്നെ പരിമിതമായിട്ടുള്ള പശ്ചാത്തലം എന്നുള്ള കാര്യം. ഇപ്പോൾ ആക്ട് 1-ൽ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ പോലെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു വരണ്ട പ്രദേശം, അവിടെ നിൽക്കുന്ന ഒറ്റ മരം, ആ ഒറ്റ മരം കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. ഇതാണ് പശ്ചാത്തലം. വേറെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നും തന്നെയില്ല. രണ്ടാമത്തെ ആക്ടിലേക്ക് വരുമ്പോഴും അതേ പശ്ചാത്തലമാണ്. പക്ഷേ ഈ കരിഞ്ഞുണങ്ങിയ മരത്തിൽ ഒന്ന് രണ്ട് ഇലകൾ കൂടി കാണാനായിട്ട് സാധിക്കും. അത് സിമ്പലാണ്, പല കാര്യങ്ങളുടെയും സിമ്പലാണ്. അതുപോലെ തന്നെ മരത്തിൽ തൂങ്ങി മരിക്കാമെന്ന് അവർ കരുതുന്നത് ഒരു സിമ്പലാണ്. അതുപോലെ ഒരു ഷൂ ഈ അവർ കാലിൽ നിന്ന് ഊരിയെടുക്കുന്നതായിട്ടും എടുത്തെറിയുന്നതായിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ഷൻസ്, അതുപോലെ ഒരുപാട് പിക്ചറുകൾ, ഇവരുടെ ഡയലോഗുകളിനകത്തുള്ള കാര്യങ്ങൾ, ഇവിടെയൊക്കെ തന്നെ സിമ്പലുകളാണ് എഴുത്തുകാരൻ സൂചിപ്പിച്ച് കാണുന്നത്. സാമൂഹ്യപരമായിട്ടുള്ള പല സംഗതികളുടെയും വിഷയങ്ങളെയും സിമ്പലുകളിലൂടെ, സിംബോളിസത്തിലൂടെ എഴുത്തുകാരൻ സൂചിപ്പിച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ മീനിങ്ലെസ് ആണ് എന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും, പല കാര്യങ്ങളും മീനിങ്ലെസ് ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവയ്ക്കുള്ളിൽ നിഗൂഢമായിട്ടുള്ള പല സംഗതികളെയും എഴുത്തുകാരൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു നാടകത്തിന് വ്യത്യസ്തതരമായിട്ടുള്ള ആംഗിളുകളിൽ നിന്നും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്, മാർക്സിസത്തിന്റെ ഭാഗത്തു നിന്നുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഈ പോസോ, അതുപോലെ ലക്കി എന്നുള്ള കഥാപാത്രം, അത് മുതലാളി തൊഴിലാളി തുടങ്ങിയ കോൺസെപ്റ്റുകളൊക്കെ വരുന്നത് ഈ മാർക്സിസത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ വെയിറ്റിംഗ് ഫോർ ഗോഡറ്റ് എന്ന് പറയുന്നത്, ഈ ഗോഡറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗോഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനത, അത് മീനിങ്ലെസ് ആയിട്ടുള്ള ഒരു ചിന്തയാണ് തുടങ്ങിയ കാര്യങ്ങൾ, റിലീജിയസ് ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അവരുടെ വിശദീകരണമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള വിശദീകരണങ്ങൾ വന്നിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ള ഒരു നാടകം കൂടിയാണ് ഇത്. അതുപോലെ ഞാൻ പറഞ്ഞു ഈ നിഗൂഢത എന്ന് പറയുന്ന സംഗതി, നിഗൂഢമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഈ ഒരു നാടകത്തിനകത്ത് എഴുത്തുകാരൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനിങ്ലെസ് ആയിട്ടുള്ള സംഗതികൾ, അതുപോലെ തന്നെ സീനുകൾ ഒക്കെയാണ് എന്ന് നമ്മളെ തോന്നിപ്പിച്ചുകൊണ്ട് അതിനകത്ത് നിഗൂഢമായിട്ടുള്ള പല സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെയും എഴുത്തുകാരൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പൊതുവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നാടകത്തിൻ്റെ അവതരണം നോക്കുകയാണെങ്കിൽ ഡയലോഗ്സ് എല്ലാം വളരെ ഷോർട്ടാണ്. നമുക്കറിയാം നാടകത്തിലെ ഡയലോഗ്സ് ആണല്ലോ കൂടുതലുള്ളത്. ഡയലോഗ്സ് എല്ലാം വളരെ ഷോർട്ടാണ്, കഥാപാത്രങ്ങൾ വളരെ ചെറുതാണ് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വായിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് എന്ന് പറയുന്ന അത്രത്തോളം കട്ടിയുള്ളതല്ല, താരതമ്യേന ആയാസരഹിതമായിട്ടുള്ളതാണ്. സോ വായിക്കാൻ എളുപ്പമാണ്. പിന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞു.
ഈ എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെയും തിയേറ്റർ ഓഫ് അബ്സേർഡിൻ്റെയും എലമെൻസുകളെല്ലാം കൂട്ടിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ നാടകം വായിച്ച് മനസ്സിലാക്കാനായിട്ട്, അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിദ്യാർത്ഥികളാകട്ടെ വായനക്കാരനാകട്ടെ, പ്രസ്തുത നാടകത്തിൻ്റെ പുസ്തകം വാങ്ങുമ്പോൾ എഡിറ്റിംഗ്, അതിൻ്റെ അനലൈസിങ്ങും മറ്റുള്ള ഈ അഡീഷണലായിട്ടുള്ള ഡേറ്റാസും ചേർന്നുള്ള എഡിറ്റഡ് വെർഷൻ പുസ്തകം മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, രോഹിത് മജുംദാർ അദ്ദേഹം ആണ് പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു പുസ്തകം. അപ്പോൾ അദ്ദേഹം എഡിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അഡീഷണലായിട്ട് ചേർത്തിട്ടുള്ള സംഗതികൾ എന്തൊക്കെയാണ്, സംഗതികൾ ചേർത്തിട്ടുണ്ട്, അവ എന്തൊക്കെയാണ് എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഈ രോഹിത് മജുംദാർ ആരാണ് എന്നുള്ളത് പുസ്തകത്തിൻ്റെ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. Rohit Majumdar is the international examiner of the University of Cambridge and the IGCSE Council. He is a scholar of the Royal Shakespeare Institute, UK. Okay. അപ്പോൾ ഇനി അദ്ദേഹം അഡീഷണലായിട്ട് ചേർത്തിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് ബ്രീഫ്, അത് ജസ്റ്റ് ഒന്ന് പറയാം. ഒന്നൊരു ആമുഖം കൊടുത്തിട്ടുണ്ട് അവിടെ, theatre of absurd and absurdities, അതൊരു theatre of absurd and absurdities, ഇതാണ് തലക്കെട്ട്. അപ്പോൾ തിയേറ്റർ ഓഫ് അബ്സേർഡ് അതുപോലെ തന്നെ അബ്സേർഡിസ് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വ്യാഖ്യാനം, ഒരു എക്സ്പ്ലനേഷൻ, ഒരു വിശദീകരണം അവിടെ കൊടുക്കുന്നുണ്ട്. സോ നാടകത്തിന് മുമ്പാണ്, നാടകം തുടങ്ങുന്നതിന് മുമ്പാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ നാടകം വായിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് എന്നുള്ള ഇതിൻ്റെ പുറത്താണ് എഡിറ്റർ അതവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത് ബ്രേക്കിംഗ് the Godot consciousness എന്നാണ്. അത് നാടകത്തെ സംബന്ധിച്ചുള്ള ബ്രീഫായിട്ടുള്ള ഒരു വിശകലനമാണ്, ഒരു അനലൈസാണ്. ശേഷമാണ് നാടകം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാടകത്തിന് ശേഷം Samuel Beardsley Beckett a short introduction, എഴുത്തുകാരനെ, ഓദറിനെ സംബന്ധിച്ചുള്ള, സാമുവൽ ബെക്കറ്റിനെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈലും വിശദീകരണവും ഇൻട്രൊഡക്ഷനും അവിടെ കൊടുത്തിരിക്കുന്നു. ലിസ്റ്റ് ഓഫ് ക്യാരക്ടേഴ്സ്, നാടകത്തിൽ ഉൾപ്പെടുന്ന കഥാപാത്രങ്ങൾ, അവരുടെ ചെറിയ ആഡഡ് നോട്ട്സ്, ചെറിയ ഷോർട്ടായിട്ടുള്ള കഥാപാത്രങ്ങളെ സംബന്ധിച്ചുള്ള ഷോർട്ട് നോട്ട്സുകളൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. Then dramatic divisions, ശേഷം waiting for Godot in shorts, അതിലെ മുഴുവൻ സീനുകളും, ആക്റ്റുകളിലുള്ള സീനുകളിൽ വെയിറ്റിംഗ് ഫോർ ഗോഡറ്റ് നാടകത്തിൽ മൊത്തത്തിലുള്ള ആക്റ്റുകളിലും ഉള്ള സീനുകളെ മുഴുവൻ സീനുകളും സംഗ്രഹ രൂപത്തിൽ അതിൻ്റെ വിശദീകരണം കൊടുത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് in depth analysis of the acts, നാടകത്തെ മൊത്തത്തിൽ ആഴത്തിലുള്ള ഒരു വിശകലനം അവിടെ നടത്തിയിരിക്കുന്നു. Then essay type questions with answers, essay type ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളും, ചോദ്യങ്ങളും ഉത്തരങ്ങളും അവിടെ കൊടുത്തിരിക്കുന്നു. സോ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫോക്കൽസ് ബെക്കറ്റ്, അതൊരു എസ്സേ ആണ്. ഗ്ലോസറി ഓഫ് കീ ടേംസ്, പ്രധാനപ്പെട്ട സംഗതികളുടെ ഒരു ഗ്ലോസറി അവസാന ഘട്ടത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു നാടകം വെയിറ്റിംഗ് ഫോർ ഗോഡറ്റ് എന്ന് പറയുന്ന നാടകം അതിൻ്റെ സ്വഭാവം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. വായിക്കാനല്ല, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. സോ നമ്മൾ ആ നാടകം വായിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചു. ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഡേറ്റകൾ ഈ ഒരു നാടകത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പുസ്തകത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്ക്, ഒരു വായനക്കാരന് വേണ്ട അഡീഷണലായിട്ടുള്ള വിവരങ്ങൾ, നാടകത്തെ സംബന്ധിച്ചുള്ള അഡീഷണലായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ രോഹിത് മജുംദാർ ഈ ഒരു നാടകത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ രോഹിത് മജുംദാറിൻ്റെ അവതരണവും എനിക്ക് വായിച്ചപ്പോൾ എളുപ്പമായിട്ട് തോന്നി. അദ്ദേഹം ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഇത് എഴുതിയിരിക്കുന്നത്. അത്രയും ലളിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അവതരണം ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സാമുവൽ ബെക്കറ്റിൻ്റെ 1953 പുറത്തു വന്ന ട്രാജിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന നാടകമായ വെയിറ്റിംഗ് ഫോർ ഗോഡറ്റ് എന്നുള്ള നാടകത്തിൻ്റെ റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്തത്. അപ്പോൾ കഴിയുന്ന എല്ലാവരും ഈ ഒരു നാടകം വായിച്ചു നോക്കാൻ ശ്രമിക്കുക. വ്യത്യസ്തതരമായിട്ടുള്ള ഒരു അനുഭൂതി സമ്മാനിക്കുന്ന ഒരു നാടകമാണിത്. അപ്പോൾ കഴിയുന്ന എല്ലാവരും വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.